നിങ്ങൾ പല സാഹചര്യങ്ങളുടെ അടിമത്തത്തിൽ കിടക്കുകയാണ്. അപ്പൊ നിങ്ങൾ പറയുകയാണ്, ദൈവമേ ഈ സാഹചര്യം മാറുന്നില്ല, ഈ കാര്യം മാറുന്നില്ല, ഈ പ്രശ്നം മാറുന്നില്ല. സാഹചര്യങ്ങളെ നിയന്ത്രിക്കേണ്ട നിങ്ങൾ സാഹചര്യങ്ങളുടെ അടിമത്തത്തിൽ കിടക്കുകയാണെങ്കിൽ, സാഹചര്യങ്ങളെ നിയന്ത്രിക്കേണ്ട നിങ്ങൾ, ചുറ്റുപാടുകളെ നിയന്ത്രിക്കേണ്ട നിങ്ങൾ, അതായത് നിങ്ങൾ ഈ സാഹചര്യങ്ങളെ കൺട്രോൾ ചെയ്യേണ്ട ആളാണ്. അങ്ങനെ കൺട്രോൾ ചെയ്യേണ്ട നിങ്ങൾ സാഹചര്യങ്ങളുടെ അടിമത്തത്തിൽ കിടക്കുകയാണെങ്കിൽ നമുക്കൊറ്റ കാര്യമേ ചെയ്യാൻ പറ്റൂ, നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം മെച്ചപ്പെടുത്തുക. നിങ്ങൾ പ്രാർത്ഥിക്കാൻ പഠിക്കണം. പ്രാർത്ഥിക്കാൻ ഒരു അനോയിന്റിങ് കിട്ടണം. അതായത് നല്ല ചിക്കൻ ബിരിയാണി തിന്നുന്നതിനേക്കാളും പ്രാർത്ഥിക്കാൻ ഒരു ഇഷ്ടം വരണം. പ്രാർത്ഥിക്കാൻ, കർത്താവിനോട് ബന്ധപ്പെടാൻ, ഈ കണക്റ്റഡ് ആവാൻ ഒരു താല്പര്യം വരണം. അനേക ആളുകൾക്ക് അതില്ലാത്തത് കൊണ്ടാണ് പരിശുദ്ധ കുർബാന ബോറാവുന്നു, പ്രാർത്ഥന ബോറാവുന്നു, ധ്യാനകേന്ദ്രങ്ങൾ ബോറാവുന്നു, ഒരു ഒന്നിനും ഒരു താല്പര്യമില്ല. കാരണം പ്രാർത്ഥിക്കാൻ താല്പര്യമുള്ളവന് വേഗം തീ പിടിക്കും, പെട്ടെന്ന് തീ പിടിക്കും.